നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു വാഹനമെടുത്തിറങ്ങിയാൽ കേരളത്തിലെ നിരത്തിലുള്ള ആരെയും ഇടിച്ചു കൊല്ലാം എന്നതാണ് ഇപ്പോഴത്തെ സ്ഥിതി. വാഹനം നിയന്ത്രണം വിട്ടു എന്നൊക്കെ പിന്നീട് എഴുതി വെച്ചാൽ മതിയല്ലോ. Vagamon സന്ദർശിക്കാനെത്തിയ ഒരു കുടുംബം അവിടെ ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനിൽ വാഹനം ചാർജ് ചെയ്യാനായിടുന്നു. അമ്മ 4 വയസ്സുകാരനായ കുഞ്ഞിനെയും എടുത്ത് അകത്ത് ഒരു കസേരയിൽ കുഞ്ഞിന് പാല് കൊടുത്തിരിക്കുന്നു. അങ്ങോട്ടേക്കൊരു കാർ പാഞ്ഞു കയറി വരുന്നു. അമ്മയും കുഞ്ഞിനെയും ഇടിച്ചിടുന്നു. എന്നിട്ടും അരിശം തീരാതെ കാർ മുന്നോട്ടെടുക്കുന്നത് പോലെ നാട്ടുകാർ ഓടിക്കൂടി. പിന്നോട്ടെടുത്ത കാറിന് മറ്റ് തകരാറുകളൊന്നുമില്ല. ഡ്രൈവറുടെ അശ്രദ്ധ തന്നെയാണ് അവിടെ സംഭവിച്ചത്. ഒന്നുമറിയാതെ അമ്മയുടെ മടിയിലിരുന്ന് പാല് കുടിക്കുകയായിരുന്ന ആ 4 വയസ്സുകാരനെ മരണം കൂട്ടിക്കൊണ്ടുപോയി. ദുരന്തം അനുഭവിക്കുന്നത് മുഴുവൻ ആ കുടുംബം. തിരുവനന്തപുരം നേമം ശാന്തിവിള ശാസ്താം ലൈനിൽ നാഗമ്മൽ വീട്ടിൽ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ശബരിനാഥിന്റെയും പാല പോളിടെക്നിക് അധ്യാപിക ആര്യ മോഹന്റെയും മകനായ എസ് അയാൻഷ്നാഥാണ് മരിച്ചത്. ആര്യമോഹന്റെ പ്രായം 30 വയസ്സ്. ആര്യമോഹന് ഗുരുതരമായി പരിക്കേറ്റു. ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക് Vagamon വഴിക്കടവിൽ കുരിശുമലയിലേക്ക് തിരിയുന്ന റോഡിനും ബസ് സ്റ്റാൻഡിനുമിടയിലുള്ള ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനിലാണ് കാർ ചാർജ് ചെയ്യാനായി കൊണ്ടുപോയത്. കുട്ടിയുടെ അച്ഛൻ അവധിക്കെത്തിയപ്പോൾ കുടുംബത്തെ Vagamon കാണിക്കാനായി കൂട്ടിക്കൊണ്ടുപോയതാണ്. കാർ അവിടെ നിർത്തിയിട്ട് ചാർജ് ചെയ്യുന്നു. ഇതിനിടയിൽ കുട്ടിക്ക് പാൽ നൽകാനായി അമ്മ കുട്ടിയെയും കൂട്ടി നേരെ പുറത്തേക്കിറങ്ങി രണ്ടാമത്തെ ചാർജിംഗ് പോയിന്റിന് സമീപത്തുള്ളൊരു കസേരയിലേക്ക് മാറിയിരുന്നു. ഇതിനിടയിൽ ചാർജ് ചെയ്യാനെത്തിയ മറ്റൊരു വാഹനം തികച്ചും അശ്രദ്ധയോടെ പാഞ്ഞ് അതിനുള്ളിലേക്ക് കയറി വരുന്നു. അവരുടെ ദേഹത്തേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. പരിക്കേറ്റ ഇരുവരെയും ഉടൻ തന്നെ ചേർപ്പങ്കലിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. വൈകിട്ട് 7 മണിയോടെ കുട്ടി മരിച്ചു. എറണാകുളത്തെ ഒരു അഭിഭാഷകനാണ് അപകടമുണ്ടാക്കിയ കാർ ഓടിച്ചത്. ഇയാളെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ ഇതുവരെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. പുതിയ കാറിലെ കന്നിയാത്രയാണ് വലിയ ദുരന്തത്തിൽ കലാശിച്ചത്. മരിച്ച 4 വയസ്സുകാരൻ അയാന്റെ കുടുംബം കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നേമം ശാന്തിവിള ശാസ്ത നഗറിലെ നാഗമ്മാൾ ഹൗസിൽ നിന്ന് പുറപ്പെട്ടത്. പുതുതായി വാങ്ങിയ ഇലക്ട്രിക് കാറുമെടുത്ത് ഒരു വിനോദയാത്രയ്ക്ക് പുറപ്പെട്ടതായിരുന്നു കുടുംബം. Vagamon സന്ദർശിച്ചതിന് ശേഷം ആര്യയും അയാനെയും പാലായിലെ അവരുടെ വീട്ടിലാക്കിയതിന് ശേഷം മടങ്ങാനായിരുന്നു ശബരിനാഥിന്റെ തീരുമാനം. അയാന്റെ അച്ഛൻ ശബരിനാഥ് ആക്കുളം എയർഫോഴ്സ് യൂണിറ്റിൽ ഉദ്യോഗസ്ഥനാണ്. ശബരിനാഥിന്റെ അച്ഛൻ റിട്ടയർഡ് KSRTC ഉദ്യോഗസ്ഥൻ സുന്ദരവും ഇവർക്കൊപ്പം കാറിലുണ്ടായിരുന്നു. ഡൽഹിയിൽ ജോലി ചെയ്തിരുന്ന ശബരിനാഥിന് ഒരു വർഷം മുൻപാണ് തിരുവനന്തപുരത്തേക്ക് മാറ്റം കിട്ടിയത്. പാലായിൽ പോളിടെക്നിക്കിൽ അധ്യാപികയായി ജോലി കിട്ടിയ ആര്യയ്ക്കൊപ്പമായിരുന്നു അയാൻ. ഒരു വർഷം മുൻപ് ആര്യയ്ക്ക് ജോലി ലഭിച്ചു. അവധി ദിവസങ്ങളിൽ ആര്യയും അയാനും ശാസ്താം നഗറിലെ വീട്ടിൽ എത്തും. വലിയശാല സ്വദേശികളായ ഇവർ 15 വർഷം മുൻപാണ് ശാന്തിവിള ശാസ്താ നഗറിൽ താമസമാക്കിയത്. വിനോദയാത്ര പുറപ്പെടുമ്പോൾ തിരുവനന്തപുരത്തെ അയൽക്കാരോടൊക്കെ അയാൻ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് പാലായിലെ വിശേഷങ്ങൾ, പാലായിലെ ഡേ സ്കൂളിനെ കുറിച്ചാണ് അവന് സംസാരിക്കാനുള്ളത് അത്രയും. വിനോദയാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് മടങ്ങി വരുമെന്ന അയാന്റെ വാക്കുകൾ. ഒരു കുടുംബമാണ് ഇവിടെ തകർന്നിരിക്കുന്നത്. അയാൻ എന്ന 4 വയസ്സുകാരൻ ഒപ്പം ആര്യമോഹന്റെ ഗുരുതര പരിക്ക്. തികച്ചും അശ്രദ്ധമായി വാഹനമോടിച്ചതിന്റെ ദുരന്തമാണ് ആ കുടുംബം അനുഭവിക്കുന്നത്. ഒരു കേസ് വരും, എങ്ങനെയെങ്കിലുമൊക്കെ ഡ്രൈവർ ഊരിപ്പോകും, അത്രമാത്രം. അമ്മയ്ക്കും അച്ഛനുമൊപ്പം വിനോദയാത്രയ്ക്ക് പോകുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു ആ കൊച്ചുമിടുക്കൻ. അവനൊരിക്കലും കരുതിയില്ല ദുരന്തം ഇത്തരമൊരു വിധിയുമായി തനിക്ക് നേരെ വരുമെന്ന്. അയൽവാസികൾക്കൊക്കെ അയാനെ വലിയ ഇഷ്ടമാണ്. അവരോടൊക്കെ മടങ്ങി വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞു പോയ ആ കൊച്ചുമിടുക്കൻ. പുത്തൻ കാറിൽ ആദ്യമായി യാത്ര പോകുന്നതിന്റെ വലിയ സന്തോഷത്തിലായിരുന്നു അയാനെന്ന് തിരുവനന്തപുരത്തെ നാട്ടുകാർ പറയുന്നു. എന്നാൽ ആ സന്തോഷം തല്ലിക്കെടുത്താൻ എറണാകുളത്തു നിന്ന് വന്ന ഒരു കാലൻ. ചാർജിംഗ് വണ്ടിയായതുകൊണ്ട് ഇടയ്ക്കിടെ ചാർജ് ചെയ്താണ് അവർ യാത്ര ചെയ്യേണ്ടത്. ശനിയാഴ്ച വൈകിട്ട് 3-ന് vagamon വഴിക്കടവിൽ കുരിശുമലയിലേക്ക് തിരിയുന്ന ആ ചാർജിംഗ് സ്റ്റേഷനിലെത്തി. ഇതിനിടയിൽ കാറിലിരുന്ന് പാൽ കുടിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയായിരുന്നു അയാൻ. അതാണ് പെട്ടെന്ന് ആര്യമോഹൻ കുഞ്ഞിനെയും എടുത്ത് നേരെ ഒരു കസേരയിലേക്ക് പോയത്. തറയിൽ സ്ഥാപിച്ചിരുന്ന സ്പീഡ് ബ്രേക്കറുകൾക്ക് മുകളിലൂടെ കാർ കുതിച്ചു വരുന്നത് കണ്ട് എഴുന്നേൽക്കാൻ ആര്യ ശ്രമിക്കുന്നത് CCTV ദൃശ്യങ്ങളിലുണ്ട്. എന്നാൽ ഭിത്തിയോട് ചേർത്ത് വെച്ച് അമ്മയെയും കുഞ്ഞിനെയും കാറിടിക്കുന്നു. ഇടിക്ക് ശേഷവും അയാൾ മുന്നോട്ട് പോകാൻ കാർ പിന്നെയും ആക്സിലേറ്ററിൽ അമർത്തുന്നു. നാട്ടുകാരുടെ സഹായത്തോട് ഒടുവിൽ കാർ നിർത്തി പിന്നോട്ടെടുത്തു. മദ്യപിച്ചിരുന്നു കാറിനകത്തുണ്ടായിരുന്നവരെന്നാണ് നാട്ടുകാർ കരുതുന്നത്. എറണാകുളത്തുള്ള വലിയ അഭിഭാഷകരാണ്, അതുകൊണ്ട് തന്നെ വലിയ പിടിപാടൊക്കെയുണ്ട് എന്ന് നാട്ടുകാർ തുടക്കത്തിലെ പറഞ്ഞിരുന്നു. നിരത്തിലിറങ്ങിയാൽ പിന്നെ തങ്ങളുടെ സാമ്രാജ്യമാണ് എന്ന ധാരണയാണ് കേരളത്തിലെ മിക്ക ഡ്രൈവർമാർക്കും. അഹങ്കാരത്തിന്റെ ആൾരൂപങ്ങളായി പല ഡ്രൈവർമാരും നമ്മുടെ നിരത്തുകളിൽ മാറുന്നു. അശ്രദ്ധയോടെ വാഹനമോടിച്ചുണ്ടാകുന്ന അപകടങ്ങളാണ് ഇവിടെയേറെ. വാഹന ബാഹുല്യം കേരളത്തിലെ നിരത്തുകളെ ഞെരിച്ചുടയ്ക്കുന്നു. എല്ലാവർക്കും തിരക്കാണ്. അതിനിടയിൽ തികച്ചും അശ്രദ്ധയോടെ തോന്നിയപാടെ വാഹനമോടിക്കുന്ന വലിയൊരു നിര ഇവിടെയുണ്ട്. അവരെ തളയ്ക്കാൻ എന്തുകൊണ്ട് നമ്മുടെ പോലീസിന് കഴിയുന്നില്ല? വഴിനീളെ ഹെൽമറ്റും തപ്പി നടക്കുന്ന പോലീസിന് ചെറിയ ചെറിയ കേസുകളെ പിടിക്കാനാണ് താല്പര്യം. ഈ വലിയ അശ്രദ്ധയോടെ വാഹനമോടിക്കുന്നവരെ ശക്തമായ നിയമ നടപടികളിലൂടെ കുരുക്കിയാൽ ഇത്തരം അപകടങ്ങൾ ഗണ്യമായി നമുക്ക് കുറയ്ക്കാൻ കഴിയും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.